മഹാലക്ഷ്മിയിൽ ഇനി അധികാര കൈമാറ്റത്തിന്റെ നാളുകൾ. അതേ പ്രേക്ഷകരെ, തോമസ് വൈദ്യരുടെ അടുത്ത് കണ്ണൻ ചികിത്സയ്ക്ക് പോകുന്ന സാഹചര്യത്തിൽ കണ്ണൻ ആ പുതിയ തീരുമാനമെടുക്കുന്നു. മഹാലക്ഷ്മിയിൽ ഇനി അധികാര കൈമാറ്റത്തിന്റെ നാളുകളാണ് വരാൻ പോകുന്നത്. കമലേശ്വരത്തെ സകല സ്വത്തിനും ഉടമയായി കണ്ണൻ തന്റെ സ്വത്തിന്റെയും ബിസിനസ്സിന്റെയും നടത്തിപ്പ് മേൽനോട്ടവും എല്ലാം മഹാലക്ഷ്മിക്ക് വിട്ടുകൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്. ഇത്രയും നാൾ കരുണയുടെയും രണ്ടാനച്ഛനായ പ്രതാപന്റെയും മുത്തശ്ശിയുടെയും ദാസിവേല ചെയ്തുകൊണ്ടിരുന്ന മഹാലക്ഷ്മിക്ക് കമലേശ്വരത്തെ സർവാധികാരിയാകുമ്പോൾ അവിടെ ഭയന്ന് വിറയ്ക്കാൻ പോകുന്നത് കരുണയില്ലാത്ത കരുണയും സംഘവുമാണ്. ഈ സാഹചര്യത്തെ എങ്ങനെ മറികടക്കാനാകും പ്രതാപനും വാമദേവനും ദുർഗാമ്മയ്ക്കും മേഘനാഥനും ഉണ്ണിക്കുമെല്ലാം എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. കൂടാതെ തലക്കനത്തിന്റെ ഉച്ചത്തിൽ നിന്ന കരുണ എങ്ങനെ ഇതിനെ ഉൾക്കൊള്ളും? ഇത്രയും നാൾ മഹാലക്ഷ്മിയെ ചവിട്ടിത്താഴ്ത്തിയ കരുണ ജീവിക്കാൻ പോകുന്നത് തന്നെ മഹാലക്ഷ്മിയുടെ കാരുണ്യത്തിലാകുന്നു. കാലം കാത്തുവെച്ച കാവ്യനീതി ആകുമല്ലേ പ്രേക്ഷകരെ? തോമസ് വൈദ്യരുടെ അടുത്ത് ചികിത്സയ്ക്ക് പോകുന്ന കണ്ണൻ ചികിത്സ കഴിഞ്ഞ് മടങ്ങി വരുന്നതുവരെ മഹാലക്ഷ്മിയാകും കണ്ണന്റെ ബിസിനസ്സിന്റെയും മറ്റ് സാമ്പത്തികപരമായ എല്ലാ കാര്യങ്ങളുടെയും നടത്തിപ്പും മേൽനോട്ടും ഒക്കെ വഹിക്കുന്നത്. ഇനി എന്തെല്ലാം പുകിലുകൾ കമലേശ്വരത്ത് ഇതിനെ തുടർന്നുണ്ടാകാൻ പോകുന്നെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇതിനെ തുടർന്ന് കരുണയും പ്രതാപനും കുറച്ച് ഒതുങ്ങുമെന്നൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.